സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന് മുന്നറിയിപ്പ്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകി. ശബരിമലയിലും ശക്തമായ മഴ ലഭിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ശ്രീനന്ദ ചേരുന്ന വിവരങ്ങളുമായി. ശ്രീനന്ദ, കഴിഞ്ഞ 2 ദിവസമായി സംസ്ഥാനത്ത് ശക്തമായ മഴ തന്നെയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടി ശക്തമായ മഴ മുന്നറിയിപ്പ് തന്നെയാണോ ലഭിക്കുന്നത്?
തീർച്ചയായിട്ടും രോഹിണി, ഇനി വരുന്ന 5 ദിവസത്തേക്ക് ശക്തമായ മഴ തന്നെയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. കുറച്ചു മുൻപ് തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടായിരുന്നു. അത് മാറി ഇപ്പോൾ യെല്ലോ അലേർട്ട് ആക്കിയിരിക്കുകയാണ്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. അതുപോലെ തന്നെ സന്നിധാനത്തും ശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക. അടുത്ത 3 മണിക്കൂർ പത്തനംതിട്ടയിൽ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി പറയുന്നുണ്ട്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും വരും മണിക്കൂറിൽ ഉണ്ടാവുക. എന്തായാലും മത്സ്യബന്ധനത്തിന് ഇപ്പോഴും വിലക്കുകളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ചക്രവാത ചുഴി രൂപപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. ഇത് വരുന്ന 24 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുക്കുന്നുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ നൽകുന്നത്. എന്തായാലും എല്ലാ ജില്ലകളിലും വരുന്ന മണിക്കൂറിലെല്ലാം തന്നെ ശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക. രോഹിണി.
ശരി, ശ്രീനന്ദ SP ആണ് വിവരങ്ങൾ നൽകിയത്.